മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി ഡിവൈഎഫ്ഐ കായംകുളത്ത് സ്ട്രൈക്ക് കോർണർ സംഘടിപ്പിച്ചു. സിപിഐഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ കായംകുളം ബ്ലോക്ക് സംഘടനാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ബ്ലോക്ക് സ്ട്രൈക്ക് കോർണർ സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോട് കാണിക്കുന്ന ക്രൂരമായ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജാനുവരി 20-ന് വൈകുന്നേരം 5 മണിയോടുകൂടി നാഷണൽ ഹൈവേയിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. ഈ പ്രതിഷേധത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളും അണിനിരക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
സിപിഐഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K H Babujan, Kayamkulam area secretary P Aravindakshan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Ganakumar, Sheikh P Haris, N Sivadasan, ഡിവൈഎഫ്ഐ കായംകുളം block secretary Akhilkumar, block president R Rajesh, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജെ മിന്നിസ, മുഹമ്മദ് ജുറൈദ് എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.